പരമാത്മാവിനോട് ചേരാനുള്ള സമാധിയിലേക്ക് കടക്കാൻ ഇവർ പേടിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇവർക്ക് ആസ്ട്രൽ ബോഡിക്ക് അപ്പുറം പോകാൻ പറ്റുന്നില്ല. ആസ്ട്രൽ ബോഡി അവരെയാകാനുള്ള സമാധി സാധനാക്രമങ്ങൾ, ആസന, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി തുടങ്ങിയിട്ടുള്ളതെല്ലാം ഇവർക്കൊക്കെ വശമാണ്. ആസ്ട്രൽ ബോഡിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇതെല്ലാം സാധ്യമാണ്. ഇതെന്നല്ല, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ സാധ്യമാണ്. പ്രാണൻ, ധ്യാനം, നിത്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ആഹാരങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഫിസിക്കൽ ബോഡി നഷ്ടമാകും, ആസ്ട്രൽ ബോഡി ശക്തവുമാകും. അത് ആർക്കായാലും ആകാം. അതിന് യഥാസമയം ആഹാരം കൊടുക്കുകയും അല്ലെ ഇനിയും കൊടുക്കുകയും അതിനെ പരിചരിക്കുകയും ചെയ്താൽ ആസ്ട്രൽ ബോഡി ബലപ്പെടും. ആസ്ട്രൽ ബോഡി നമ്മുടെ ഫിസിക്കൽ ബോഡി പോലെ ശക്തമാകും. ഫിസിക്കൽ ബോഡി കൊഴിഞ്ഞു പോയാലും ആസ്ട്രൽ ബോഡി നിലനിൽക്കും. പ്രാണായാമാദി കാര്യങ്ങൾ കൊണ്ട് ആസ്ട്രൽ ബോഡിക്ക് ഫീഡ് ചെയ്യും. ആസ്ട്രൽ ബോഡിക്ക് ഫീഡ് ചെയ്യുമ്പോൾ ആസ്ട്രൽ ബോഡി വികസിക്കും, ആസ്ട്രൽ ബോഡി വലുതാകും, അതിൻ്റെ കൂടെ നമ്മുടെ ഓറയും വലുതാകും.
ആസ്ട്രൽ ബോഡിക്ക് കൊടുക്കുന്ന ഈ ഫീഡിങ്, അതായത് ധ്യാനം അതേ കൂട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ബോഡിക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ കൊടുക്കുന്ന ആളുണ്ട്.
ഉണ്ട്.
അപ്പം ഇവർക്കും ഈ തലത്തിലെത്താൻ കഴിയും.
ആസ്ട്രൽ ബോഡി ഈ നമ്മുടെ ഫിസിക്കൽ ബോഡിയെ ക്ഷീണിപ്പിച്ചെങ്കിലേ പറ്റുള്ളൂ
ആഹാരം കാരണമാണോ ഈ കാമം ക്രോധം എല്ലാം ഉണ്ടാകുന്നത്?
ഉണ്ടാകുന്നത്. അതിന് ആഹാരം കാരണമല്ല, ആഹാരമാണ്.
അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മളെ ബാധിക്കപ്പെടുന്നുണ്ട്.
ആഹാരശുദ്ധോ സത്വശുദ്ധി സത്വശുദ്ധോ ധ്രുവാസ്തവി മൃതിലബ്ധി സർവഗ്രന്ഥീന വിപ്രമോക്ഷത തസ്മിൻ കഷായമൃതാഹ.
സരി, ശിവപ്രഭാകർ സിദ്ധയോഗി, അതേപോലെ തന്നെ മഹാവതാർ ബാബാജി, ഇവരെയെല്ലാം കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സൂക്ഷ്മ തലത്തിൽ ഇവരെയെല്ലാം പല സ്ഥലങ്ങളിൽ പല ഇടങ്ങളിൽ വെച്ച് ദർശിക്കാൻ കഴിയും എന്ന് പറയുന്ന ആളുകൾ. ഇത് യഥാർത്ഥത്തിൽ സത്യമാണോ? അതായത് ഇങ്ങനെയുള്ള ആളുകൾ ഒരു സൂക്ഷ്മതലത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു, അതെങ്ങനെയാണ് സാധ്യമാകുന്നത്?
എനിക്ക് ഇവരുടെ എന്തെങ്കിലും പറയാമെന്നല്ലാതെ ഞാൻ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടില്ല. ഇവരെ ഇവരുടെ ശിഷ്യന്മാരെ അനേകം പേരെ കണ്ടിട്ടുണ്ട്.
അല്ല, ഇവരുടെ ശിഷ്യന്മാർ തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെ സ്മരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആരെങ്കിലുമായിട്ട് ഇവർ വരും. അതായത് മറ്റേതെങ്കിലും ഒരു ബോഡിയിൽ ഇവരെ നമുക്ക് കാണാൻ കഴിയുമെന്നാണ്.
ആയിരിക്കാം, അത് ശരിയായിരിക്കാം. ഞാനത് അനുഭവമില്ലാത്തതുകൊണ്ട് തെറ്റാണെന്നോ ശരിയാണെന്നോ പറഞ്ഞാൽ ശരിയാകാൻ സാധ്യത കൂടുതലുണ്ട്. ശിവപ്രഭാകര സിദ്ധയോഗിയെ പറ്റി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം സമാധിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് പത്തനംതിട്ട ഓമല്ലൂർ. അപ്പോൾ അതിന് അന്ന് ഞാൻ തിരുവനന്തപുരത്ത് മറ്റേ ചെറിയ ജോലിയായിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ തിരുവനന്തപുരം ടൗണിൽ നിന്നൊക്കെ സിറ്റിയിൽ നിന്നൊക്കെ പത്തനംതിട്ടയ്ക്ക് ബസ്സൊക്കെ സർവീസ് നടത്തിയിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ ഒന്നുമില്ല. പിന്നീട് ഞാൻ പത്തനംതിട്ട ജോലിയായിട്ടിരിക്കുമ്പോൾ എൻ്റെ ഫാർമസിസ്റ്റ് കമ്പൗണ്ടർ ആയിട്ട് വന്നത് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ ആ ശിഷ്യൻ ഈ സമയം കിട്ടുമ്പോഴൊക്കെ ഇദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുകയായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ ജോലി. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നുള്ള അറിവാണ് പിന്നെ എനിക്ക് കൂടുതലുള്ളത്. മറ്റു പലരും പറഞ്ഞ അറിവും ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഡയറക്റ്റ് കുറിച്ച്. അപ്പോൾ അത് അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെയാണ് അലഞ്ഞിരുന്നത്.
ഇത്രയും നാള് ഈ ഫാർമസിസ്റ്റ് ജോലി ചെയ്തിട്ടൊക്കെയും എന്തെങ്കിലും ഉപദേശം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഉപദേശവും എനിക്കല്ല ആർക്കും കിട്ടി. എന്നാലും ഒരു അട്രാക്ഷൻ പോലെ ഇദ്ദേഹത്തിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുക. ചിലപ്പോൾ അടികൊള്ളും, ചിലരുടെ ഒക്കെ അടികൊള്ളുന്ന രൂപത്തിലൊക്കെ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതറിഞ്ഞത് ജനാർദ്ദനം പിള്ള സാർ എന്ന് പറയുന്ന ശിവപ്രഭാകര സിദ്ധയോഗി താമസിച്ചിരുന്ന വീടിൻ്റെ ഓണറുടെ കയ്യിൽ കയ്യിൽ ഞാൻ പിന്നെ അദ്ദേഹമായിട്ട് പോയി സംസാരിച്ചു. ജനാർദ്ദനം പിള്ള സാർ അവിടെയാണ് അദ്ദേഹം പത്ത് നാൽപ്പത് വർഷം താമസിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എന്താ സാറിന് പറയാനുള്ളത്? ഓ, ഇയാളുടെ കൂടെയൊക്കെ പോയാൽ തല്ലുകൊണ്ട് ഊപ്പാട് വരും. എന്തോ കാര്യം അതുപോലുള്ള തോന്നിവാസമായി. അപ്പോൾ സാറിന് വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അപ്പോഴേ ഞാൻ കാല് മാറി ശത്രുക്കളുടെ കൂടെ ചേരും, ശത്രുക്കളുടെ കൂടെ ചേരും, അല്ലെ കൊന്നു കളഞ്ഞേ എന്നൊക്കെ പറഞ്ഞു. അത് എത്ര പ്രാവശ്യം പറ്റിയുണ്ട്. അത് പലയിടത്തുണ്ടായിട്ട് അത് ബസ്സിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കുന്നില്ല, പകരം ടിക്കറ്റ് ചോദിച്ചാൽ കണ്ടക്ടറുടെ ടിക്കറ്റ് വലിച്ചു കീറി കളയുക, ആ ടിക്കറ്റ് ട്രാക്ക് മേടിച്ച് വലിച്ചു കീറി കളയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിക്കുക. തല്ല് നല്ലപോലെ കൊണ്ട് തല്ലുകൊണ്ട് ബോധം കെട്ട് പലയിടത്തും ജീവിക്കുന്നു. ഇങ്ങനെ ഒരു കുരുത്തക്കെട്ട സ്വഭാവമായിരുന്നു ജീവിച്ചിരിക്കുന്ന കാലം. അദ്ദേഹത്തിന്റെ എഴുന്നൂറ്റി ഇരുപതാമത്തെ വയസ്സിലോ മറ്റുമാണ് സമാധിയാകുന്നത്. സമാധിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി പതിനെട്ടാമത്തെ ബോഡിയായി. ഒരു ബോഡിയിൽ നിന്ന് മറ്റൊരു ബോഡിയിലേക്ക് കയറി കയറി ഇവിടെ രണ്ട് ബോഡിയുമായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം ഒരു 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 തമിഴ് ഒരു എന്താ എണ്ണക്കച്ചവടം നടത്തുന്ന ഒരു ഒരാളുടെ കറുത്ത തടിയനായ ഒരു രൂപം, അത് കഴിഞ്ഞൊരു ബ്രാഹ്മണ രൂപത്തിലുള്ള ഒരു ഒരു സാത്വികനായ രൂപം, ആ മരിക്കുന്ന സമയത്ത് ആ രൂപം സമാധിയാകുന്ന രൂപം, ആ രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അറിയുന്നത് വന്ന് വിളിക്കുമ്പോഴാ ഞാനാടാ പ്രഭാകരനാടാ എന്ന് പറയുമ്പോഴാണ് ആളിനെ മനസ്സിലാകുന്നത്. അത്ര വിചിത്രമായതുണ്ട്. അപ്പൊ നമുക്ക് കിട്ടുന്ന ഫോട്ടോ ആ സമാധിയാകുന്നതിന് തൊട്ട് മുമ്പുള്ള ഫോട്ടോ, മറ്റേ ഫോട്ടോ അവിടെ ചെന്നാൽ പത്തനംതിട്ട ചെന്നാൽ കാണാം കറുത്തടിയനായ ആ കരിങ്കുറ്റിയാണ് ആ ഫോട്ടോ അവിടെ ഇപ്പോൾ. അപ്പോ അദ്ദേഹത്തിന് അത് ഇവിടെ സമാധിയായി കഴിഞ്ഞ ശേഷം അദ്ദേഹം തിരുനെൽവേലിയിലാണ് സമാധിയായത്. ഇതെങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് നമുക്ക് ഈ ആസ്ട്രൽ ബോഡിയെ പറ്റി അറിയാവുന്നവർക്ക് മനസ്സിലാകും. പക്ഷേ സാറിന് ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് യൂറോപ്യൻ രാജ്യത്ത് എവിടെ പോയി സമാധിയായി, അവർ ഇവിടെ വരുന്ന ഭക്തരായിരുന്നു. പിന്നെ തമിഴ്നാട്ടിൽ വീട്ടും ഒരു സമാധി ഉണ്ടായിട്ടുണ്ട്. ആകെ രണ്ടോ മൂന്നോ സമാധി തമിഴ്നാട്ടിൽ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇദ്ദേഹത്തിന്റെ ഒരു തമാശയാണ്, ഒരു കേളിയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കുക അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ആസ്ട്രൽ ബോഡിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇതെല്ലാം സാധ്യമാണ്.
ഇതെന്നല്ല, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അത് സംഭവിക്കായികയൊന്നുമില്ല. ആസ്ട്രൽ ബോഡി നിൽക്കുന്ന ഇദ്ദേഹമായാലും അദ്ദേഹത്തിൻ്റെ ഗുരുപരമ്പരയിൽപ്പെട്ട ആളല്ല മറ്റേ ക്രിയ മഹാഭാവം, എങ്കിലും അദ്ദേഹത്തിനും ഇതൊക്കെ സാധ്യമാണ്.
മഹാവതാർ.
പക്ഷെ അദ്ദേഹം ഇതുപോലുള്ള കുരുത്തക്കേടുകളൊന്നും കാണിക്കാറില്ല. ആർക്കെങ്കിലും സഹായം ചെയ്യിപ്പിക്കണമെങ്കിൽ എത്തിക്കുക മാത്രമേ ചെയ്ത് കണ്ടിട്ടുള്ളൂ.
അല്ല, ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഒരു തലത്തിലേക്ക് എത്തുന്നത്? ഈ
ആ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് ആസ്ട്രൽ ബോഡിയെ തിരിച്ചു മാറ്റുക
അല്ല, ഇപ്പൊ മഹാവതാർ ബാബാജി ആണെങ്കിൽ പോലും ക്രിയായോഗയിലൂടെയാണ് വന്നിട്ടുള്ളത്.
ക്രിയായോഗയിലൂടെ. ക്രിയായോഗയിൽ നമ്മൾ ഈ ആസ്ട്രൽ ബോഡിയെയും ആ നമ്മുടെ ബോഡിയെ നമ്മൾ പഠിക്കണം. നമ്മുടെ ബോഡിയെ നമ്മൾ പഠിച്ചാൽ physical body, astral body, causal body, മൂന്ന് ബോഡിയാവും. അതിൽ മൂന്ന് ബോഡിയിൽ ഇപ്പൊ ഇപ്പൊ നമ്മുടെ ആസ്ട്രൽ ബോഡി അഥവാ ആത്മാവ് നിൽക്കുന്നത് ഇതിനകം മൂന്നാമത്തെ തലത്തിലാണ്. ഇതിന്റെ രണ്ടാമത്തെ തലം അടർത്തി മാറ്റിയാൽ, അതായത് ഫിസിക്കൽ ബോഡി അടർത്തി മാറ്റി മറ്റേതിന് ജീവൻ വെപ്പിച്ച ശേഷം, ആസ്ട്രൽ ബോഡിക്ക് ജീവൻ വെപ്പിച്ച ശേഷം, ആസ്ട്രൽ ബോഡി സ്ട്രോങ് ആക്കിയ ശേഷം, സ്ട്രോങ് ആക്കാൻ എന്തൊക്കെ ഉപാധി? പ്രാണായാമം, സാധനകൾ, ധ്യാനം, ഇതിലൊക്കെയാണ് ആസ്ട്രൽ ബോഡി ശക്തമാകുന്നത്. ആസ്ട്രൽ ബോഡി ശക്തമായ ശേഷം ഫിസിക്കൽ ബോഡി ഉപേക്ഷി ഉപേക്ഷിച്ചാൽ ആസ്ട്രൽ ബോഡി ശക്തമായിട്ട് നിൽക്കും. അങ്ങനെയാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. അതിനുള്ള ഉപാധികളാണ് ഈ ക്രിയാബാബായി ആയാലും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത്, ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് അതുകൊണ്ടും കാഷ്വൽ ബോഡി വിടത്തില്ല. കാഷ്വൽ ബോഡി കാഷ്വൽ ബോഡി വിടാൻ മാർഗമേ ഇല്ല, അതിന് സാധനയേ ഇല്ല. അത് പേടിച്ചാണ് ഇവരെല്ലാം സമാധി, യഥാർത്ഥ സമാധി, ലാസ്റ്റ് സമാധി, അതായത് പരമാത്മാവിനോട് ചേരാനുള്ള സമാധിയിലേക്ക് കടക്കാൻ ഇവർ പേടിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇവർക്ക് ആസ്ട്രൽ ബോഡിക്ക് അപ്പുറം പോകാൻ പറ്റുന്നില്ല. ആസ്ട്രൽ ബോഡി അവരെയാകാനുള്ള സമാധി സാധനാക്രമങ്ങൾ, ആസന, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി തുടങ്ങിയിട്ടുള്ളതെല്ലാം ഇവർക്കൊക്കെ വശമാണ്. ഇവരതൊക്കെ നന്നായി ചെയ്താണ് ഇവർ ഈ ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ആസ്ട്രൽ ബോഡി എങ്ങനെ വിടും? അവിടാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ അവരങ്ങ് നിൽക്കുകയാണ്. ഒരിക്കൽ ക്രിയ ക്രിയാബാബയെ പറ്റി ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് പല ഗുരുക്കന്മാരുണ്ടായിരുന്നു. അതിലൊരു ഗുരു കന്യാകുമാരിയിലുള്ള ഒരു പേര് പറയുന്നില്ല, അദ്ദേഹം എപ്പോഴും ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് ഞങ്ങളെല്ലാം കാര്യങ്ങളായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം മൈക്ക് ഒക്കെ അല്ല, ഒത്തിരി കുറേ പേർ, കുറേ ശിഷ്യഗണങ്ങളുണ്ട്, ഞാനും അതിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞു, ക്രിയാ ക്രിയാബാബ സാറിനെ തിരക്കി. ഏഹ് ഞാനെന്തിനാ എന്നെ തിരക്കി? അതിന് നമുക്ക് രണ്ടുകൂടെ അവിടെ വരെ പോകണം. ഞാൻ പറഞ്ഞു, എൻ്റെ എന്നെ ഞാൻ വരുന്നില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല. അല്ല, കാശൊന്നും വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഞാൻ പറഞ്ഞു, കാശുണ്ടേലും ഇല്ലേലും എന്നെ ഞാൻ എനിക്ക് ആരെ കാണുകയും വേണ്ട, ഇങ്ങോട്ട് വേണ്ടാതെ. ഞാൻ ലാസ്റ്റ് പോയത് അന്നാണ്. പിന്നെ അങ്ങോട്ട് കയറി.
കാരണം ഇവരെല്ലാം ട്രിക്കുകളുടെ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി, ട്രിക്കുകളുടെ ആൾക്കാർ.
എങ്ങനെയാണ്,
ഇനി ഈ ആസ്ട്രൽ ബോഡിയിൽ നിന്നുകൊണ്ട് പല വേദത്തരങ്ങൾ കാണിക്കുക. ഈ ആസ്ട്രൽ ബോഡിയിൽ നിന്നുകൊണ്ട്, അപ്പോൾ എന്നെപ്പറ്റി പറയുന്നത് ഇത് യോഗിക് ബോഡിയാണ്. അപ്പോൾ ലോകത്തൊരു യോഗിക് ബോഡിയേ ഉള്ളൂ, അത് ഇതാണ്. ഇത് അവിടെ എത്തിക്കണം, അവിടെ എത്തിക്കണം. ഇതാദ്യം പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോയി ജോലി നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നാ അന്നാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇടി വീണ് ബൈക്ക് ആക്സിഡൻറ്റും കാർ ആക്സിഡൻറ്റും ഒക്കെ ഉണ്ടായിട്ട് നട്ടെല്ലും തലയൊക്കെ പൊട്ടി ഒരുപാട് അപകടം ഉണ്ടായിരുന്നു. ഇത് ഇതാ ഇത് ഈ യോഗിക് ബോഡിയാന്നൂടെ കേട്ടപ്പോൾ എനിക്ക് വെറുപ്പാ തോന്നി. കാരണം ഞാനവിടെ ഇരിക്കുന്നത് തന്നെ ഒരു പുതിയ ജാരിയാണ്. എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും, ഇപ്പം ഇരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു എൻകൗണ്ടർ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല. ഒരു പക്ഷേ ഒരു അദ്ദേഹം എന്നെ കാണും, അദ്ദേഹത്തിന് നിസ്സാരമാണ് എന്നെ കണ്ടുപിടിക്കും, എനിക്ക് നിസ്സാരമല്ല, എളുപ്പമല്ല.
എന്തിനായിരിക്കും അങ്ങേ കണ്ടെത്തുന്നത്?
അറിയാൻ വയ്യ, അറിയാൻ വയ്യ.
യോഗി ബോഡി കിട്ടിയിട്ട്
യോഗി ബോഡി കിട്ടിയിട്ട് ചിലപ്പോൾ യോഗി ബോഡി മാറാൻ വേണ്ടിയായിരിക്കും, ബോഡി ബോഡി മാറാൻ വേണ്ടിയായിരിക്കും. ഞാൻ അതിന് സമ്മതിക്കാഞ്ഞുകൊണ്ട് പിന്നെ അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ചാലോ ഞാൻ എടുക്കത്തില്ല. കട്ട് ചെയ്തു. തക്കല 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 തക്കലയുള്ള യോഗി. തക്കല അറിയത്തില്ല, കേട്ടിട്ടില്ല. തക്കല, മാർത്താണ്ഡ തക്കല.
കേട്ടു മാർത്താണ്ഡ കേട്ടു.
ആ മാർത്താണ്ഡ. അത് ഞാൻ ഒഴിവാക്കുക ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തറവേലകൾ ഇവരുടെയൊക്കെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ പിന്നെ ആ വഴി ഹിമാലയത്തിൽ പോയ ആ വഴി പോലും ഞാൻ പോകത്തില്ല. അദ്ദേഹത്തിന് എനിക്കറിയാം ഇന്ന റൂട്ടിൽ പോയാൽ ഇന്നടത്ത് എത്തുള്ളൂ. ഞാൻ പോകാറില്ല, ഞാൻ പോ പോയില്ല. ഞാൻ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയി ആ സരസ്വതി നദി വരെയൊക്കെ പോവുള്ളൂ, പിന്നെ അങ്ങോട്ട് പോയില്ല. ബദരിയിൽ സരസ്വതി നദി കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് കാണുന്ന വഴിയാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലോട്ട് പോകേണ്ടത്.
ഉം.
ഞാൻ പോകാറില്ല. ഞാൻ അങ്ങോട്ട് ഇത് കഴിഞ്ഞതിന് ശേഷം ആ ഭീംപൂല് കഴിഞ്ഞിട്ട് സരസ്വതി നദിയും കഴിഞ്ഞ് കുറച്ച് മറ്റേ പാഞ്ചാലി വീണ ഭാഗം വരെ ഞാനത് പോകും. എന്നിട്ട് അവിടുന്ന് ആ വഴിയൊന്ന് കാണും, കണ്ടിട്ട് ഞാൻ തിരിച്ചു പോരും. പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കാറേയില്ല. അതുപോലെ തന്നെ കേദാറിൽ പോയാലും കേദാറിൻ്റെ പുറകുവശത്തെ ഗുഹ അദ്ദേഹത്തിൻ്റെ വഴിയാണ്. ഞാൻ ആ ഗുഹയുടെ അടുത്തോട്ട് പോകാറില്ല.
ഇവരൊക്കെ വിഷയക്കാരാണ്.
എല്ലാം വിഷയക്കാർ വിഷയക്കാരൻ എന്ന് പറയുന്നില്ല. ഇതൊക്കെ ഇവരൊക്കെ ഹിന്ദുമതത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരായതുകൊണ്ട് വിഷയക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചിലരെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഇവരൊക്കെ വിഷയക്കാരാണ്. ഇവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഹിന്ദുമതം ഇന്നിവിടെ കാണില്ല. അപ്പോൾ ഇവർക്കൊന്നും അത്ര പ്രശ്നക്കാരല്ല. അവര് രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ചില യോഗിവര്യന്മാരാണ്. ഓക്കെ, അതുകൊണ്ട്
അവരത്ര പവർഫുൾ ആണോ?
ആസ്ട്രൽ ബോഡി ആയി കഴിഞ്ഞാൽ ആർക്കും ആരും പവർഫുള്ളാണ്. ആസ്ട്രൽ ബോഡിക്ക് വേണ്ട ആഹാരങ്ങൾ, ആസ്ട്രൽ ബോഡിക്ക് വേണ്ട ആഹാരം പ്രാണനാണ്. പ്രാണൻ, ധ്യാനം, നിധ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ആഹാരങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഫിസിക്കൽ ബോഡി നഷ്ടമാകും, ആസ്ട്രൽ ബോഡി ശക്തമാകും. അത് ആർക്കായാലും ആകാം.
ആസ്ട്രൽ ബോഡിക്ക് ഇപ്പം നമ്മൾ ആസ്ട്രൽ ബോഡിക്ക് വേണ്ട ആഹാരം എത്തിക്കുന്നില്ല, അതിനെ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുക. നമ്മൾ ഫിസിക്കൽ ബോഡിക്കുള്ള ആഹാരം മാത്രമേ എത്തിക്കുന്നുള്ളൂ. അപ്പോൾ ഫിസിക്കൽ ബോഡി ഇങ്ങനെ ചേർത്ത് വരുന്നു, അല്ലെങ്കിൽ രോഗമായിട്ട് വരുന്നു, എന്തെങ്കിലും വരുന്നു. ആസ്ട്രൽ ബോഡി അത് ഉണ്ടായ കാലം മുതൽ അത് ഡ്വാർഫായിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അതിന് യഥാസമയം ആഹാരം കൊടുക്കുകയും അല്ലെങ്കിൽ ഇനിയും കൊടുക്കുകയും അതിനെ പരിചരിക്കുകയും ചെയ്താൽ ആസ്ട്രൽ ബോഡി ബലപ്പെടും. ആസ്ട്രൽ ബോഡി നമ്മുടെ ഫിസിക്കൽ ബോഡി പോലെ ശക്തമാകും. ഫിസിക്കൽ ബോഡി പൊഴിഞ്ഞു പോയാലും ആസ്ട്രൽ ബോഡി നിലനിൽക്കും. ആ ആസ്ട്രൽ ബോഡി നിലനിൽക്കുന്ന സാത്വികമല്ലാത്തതിനെയാണ് പിശാച് എന്ന് പറയുന്നത്. സാത്വികമായതിനെയാണ് ഇതുപോലുള്ള യോഗിവര്യന്മാരെന്ന് പറയുന്നത്. തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? സാത്വികമായതിനെയാണ് ഇതുപോലുള്ള യോഗിവര്യന്മാരെന്ന് പറയുന്നത്. അത് ക്രിയബാബയായാലും നമ്മുടെ ശിവപ്രഭാകര സിദ്ധ ഇവരെല്ലാം ആസ്ട്രൽ ലെവലിലാണ് നിൽക്കുന്നത്. ആസ്ട്രൽ ലെവലിലാണ്, ഫിസിക്കൽ ലെവലിലല്ല. അവർക്കൊരു ഫിസിക്കൽ, അതെ അതെ അത് ഫിസിക്കൽ ലെവലിലാക്കാൻ അവർക്ക് നിസ്സാരമാണ്.
ഇവർക്കെല്ലാം അത്ഭുതങ്ങൾ നടത്താനും കഴിയും.
അവർ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഫിസിക്കൽ ബോഡി അവരുടെ ബോഡിയിൽ ഈ ഈ കൊച്ചിൽ നിന്ന് ഒച്ചും കൂടെ ഉണ്ടാകുന്ന പോലെ ഉണ്ടായി സ്വയമേ ഉണ്ടായി.
അല്ല, ഇവരെ ഈ ഗോൾഡൻ രൂപത്തിലൊക്കെ കാണുന്നു എന്ന് പറയുന്നത്. അപ്പം
അവർ ഓറയാണ്, അവർക്ക് നല്ല ഓറയല്ലേ. അവർക്കൊക്കെ ഒരു ആറടി ഓറയൊക്കെ കാണും, ആറടി ഓറയൊക്കെ കാണും. ആറടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അത്രയും ഉയരത്തിൽ ചുറ്റും ഓറ കാണും. അത് ഓറയുടെ ശുദ്ധി അനുസരിച്ചാണ് അതിൻ്റെ ഗോൾഡൻ വൈറ്റ് ഇങ്ങനെയൊക്കെ വരുന്നത്. അത് അവരുടെ ശുദ്ധി അത്രത്തോളം ഉള്ളത് കൊണ്ടാണ് ഗോൾഡൻ രൂപം, അത്ര ഓറയാണ്. അപ്പോൾ അത് ഞാനിതിനകത്തൊന്നും ഈ പറഞ്ഞ ഗ്രൂപ്പിനകത്ത് ഞാൻ മഹത്വം കാണുന്നില്ല. ആണെങ്കിൽ ഞാൻ പോയേനെ. ഇത് വെറും ഒരു ടെക്നിക്സിൻ്റെ ഭാഗമാണ്, അത് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആഹാരം ശരീരത്തിന് കൊടുക്കുന്നതിന് പകരം പ്രാണായാമാദി കാര്യങ്ങൾ കൊണ്ട് ആസ്ട്രൽ ബോഡിക്ക് ഫീഡ് ചെയ്യും. ആസ്ട്രൽ ബോഡിക്ക് ഫീഡ് ചെയ്യുമ്പോൾ ആസ്ട്രൽ ബോഡി വികസിക്കും, ആസ്ട്രൽ ബോഡി വലുതാകും, അതിൻ്റെ കൂടെ നമ്മുടെ ഓറയും വലുതാകും. അപ്പോൾ അത് ഈ ഫിസിക്കൽ ബോഡി
ഇനി ഇത് രണ്ടും ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ അതായത് ഇപ്പം ആസ്ട്രൽ ബോഡിക്ക് കൊടുക്കുന്ന ഈ ഫീഡിങ്, അതായത് ധ്യാനം അതേ കൂട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഏത്
അതുകൊണ്ട് തന്നെ ബോഡിക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ കൊടുക്കുന്നതാണ്.
ഉണ്ട്.
അപ്പം ഇവർക്കും ഈ തലത്തിലെത്താൻ കഴിയും.
ആസ്ട്രൽ ബോഡി നമ്മുടെ ഫിസിക്കൽ ബോഡിയെ ക്ഷീണിപ്പിച്ചെങ്കിലേ പറ്റൂ, ഫിസിക്കൽ ബോഡിയെ ക്ഷീണിപ്പിച്ചെങ്കിലേ പറ്റൂ. അത് തുടങ്ങുന്ന യോഗ തുടങ്ങുന്ന എങ്ങനെ? യോഗ ചിത്തവൃത്തി നിരോധ യോഗ. ആദ്യം നമ്മളുടെ ആഹാരാദി ക്രമീകരണങ്ങൾ നട യമനിയം പ്രാണായാമം യമ യമം അഹിംസ സത്യം ആസ്തേയം ബ്രഹ്മചര്യ അപരിഗ്രഹ, ഇതിനകത്തൊക്കെ വരുമ്പോഴത്തേക്ക് ആഹാരം, കാമം, ക്രോധം ഇതൊക്കെ നിയന്ത്രിക്കണമെങ്കിൽ ആഹാരം നിയന്ത്രിക്കണം.
യമനിയമങ്ങൾ
അതോടെ ആഹാരം ബോഡി, നമ്മുടെ ഫിസിക്കൽ ബോഡി ഇല്ലാതാകും
ആഹാരം കാരണമാണോ ഈ കാമം ക്രോധം എല്ലാം ഉണ്ടാകുന്നത്?
ഉണ്ടാകുന്നത്. അതിന് ആഹാരം കാരണമല്ല, ആഹാരമാണ്.
അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മളെ ബാധിക്കപ്പെടുന്നുണ്ട്.
ആഹാരശുദ്ധോ സത്വശുദ്ധി, സത്വശുദ്ധോ ധ്രുവാസ്മൃതി, സ്മൃതിലബ്ധി സർവഗ്രന്ഥീന വിപ്രമോക്ഷതസ്തസ്മൈ കഷായമുദിതാഹ. ഇത് ഛാന്ദോഗ്യോപനിഷത്ത് നാരദർക്ക് ഒരു മഹാനായ മുനി ഉപദേശി ഉപദേശിക്കുന്നു, എന്ത് ചെയ്യണം ഭഗവാനെ ഞാൻ എന്ന് നാരദൻ ചോദിക്കുമ്പോൾ ഛാന്ദോഗ്യോപനിഷത്താണ് ആഹാരശുദ്ധം, നീ ആഹാരശുദ്ധമാക്കാതെ. ആഹാരമെന്ന് പറയുന്നത്, അവിടെ ആഹാരം എന്ന് പറയുന്നത് വായിൽ കൂടെ പോകുന്ന ആഹാരം മാത്രമല്ല, ആഹരിക്കുന്നത് ഉള്ളിലേട്ട് കടക്കുന്നതെല്ലാം ആഹാരമാണ്. മൂക്കിൽ കൂടെ കയറുന്നു, കണ്ണിൽ കൂടെ കയറുന്നു, ചെവിയിൽ കൂടെ കയറുന്നു, വായിൽ കൂടെ കയറുന്നു, ഇതെല്ലാം ആഹാരമാണ്. ഇതെല്ലാം ശുദ്ധമാകും. ആഹാരശുദ്ധം ഇത്രയും ശുദ്ധമാക്കിയാൽ മാത്രം മതി. ആഹാരശുദ്ധവും സത്വശുദ്ധി, അതോടെ നിന്റെ സ്വത്വം ആത്മാവ് ശുദ്ധമാകും. സ്വത്വശുദ്ധോ ധ്രുവാസ്മൃതി. സ്വത്വം എപ്പോഴും ശുദ്ധമാകുന്നു അപ്പോൾ നിനക്ക് മനസ്സിലാകും നീ ആരായിരുന്നു, എത്ര കാലം നീ ഇങ്ങനെ ജീവിച്ചു, എത്ര കാലം വേറൊന്നായിട്ട് ജീവിച്ചു എന്ന് നിനക്ക് അപ്പോഴും ഓർമ്മയുണ്ടാകും. സ്മൃതി ലബ്ധേ, സ്മൃതി അത് കിട്ടിക്കഴിഞ്ഞു. സർവഗ്രന്ഥീന, എല്ലാ ബന്ധങ്ങളിൽ നിന്നും നീ മോചിതനാകും. ഇത് നാരദർക്ക് മുനിയുടെ പേര് സനൽകുമാരൻ, സനൽകുമാര ഋഷി ഉപദേശിക്കുന്നു. അപ്പോൾ ആഹാരം വളരെ പ്രധാനമാണ്. ആഹാരം നന്നായി കഴിച്ചുകൊണ്ട് നമുക്കൊരിക്കലും സാധന ബലപ്പെടില്ല. കാരണം ആസ്ട്രൽ ബോഡിയിലേക്ക് പോകുന്ന ആഹാരങ്ങൾ വളരെ ശക്തി കുറവാണ്. നമ്മളതിന് പകരം ഫിസിക്കൽ ബോഡിയിലേക്ക് പോകുന്ന ആഹാരം ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ ആസ്ട്രൽ ബോഡി ബലപ്പെടുത്തില്ല. ഫിസിക്കൽ ബോഡി ആദ്യം വീക്കാകും
അപ്പൊ നമ്മള് ഈ വെജിറ്റേറിയൻ ആവണം എന്ന് പറയുന്നത്
എന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഈ ഫിസിക്കൽ ബോഡി എന്ന് ഈ ഇതിനാക്കാൻ വേണ്ടി ഈ യമനിയമാസന ആദികൾ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ യമം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആഹാരത്തിനകത്ത് ശുദ്ധി. ഇപ്പോൾ പട്ടന്മാർ ആഹാരം വലുതായിട്ട് കഴിക്കാറുണ്ട്, ഒന്നും രണ്ട് നിലയിലൊക്കെ ഇരുന്ന് കഴിക്കാറുണ്ട്. അത് മാനശുദ്ധി എന്നാ പറയുക. മാനശുദ്ധി എന്ന് വെച്ചാൽ ഒരുപാട് ആഹാരം വിളമ്പിയത് കഴിക്കുന്നത് ഒരു ഒരു പ്ലേറ്റ് ഇറച്ചി കഴിക്കുന്നതിനേക്കാൾ അപകടകാരിയാണ്. ഞാൻ പറഞ്ഞില്ല, മനസ്സിലായില്ലേ? അത് മാനശുദ്ധി. അപ്പോൾ അത് വളരെ കുറവായിരിക്കണം, അത് വളരെ കുറവായിരിക്കണം. അങ്ങനെ പല ശുദ്ധികളുണ്ട്. അതിനകത്ത് പഴയ ആൾക്കാരെല്ലാം ഇറച്ചി കഴിച്ചവർ തന്നെയാണ്. ഈ ഋഷികളെല്ലാം ഇറച്ചി കഴിച്ചവർ തന്നെയാണ്. നമ്മുടെ ദേവന്മാരെല്ലാം ഇറച്ചി കഴിച്ചവർ തന്നെയാണ്. പലലമത് പരിചയനോട് ഉണക്കി ഞാൻ ചിക്കിതും പാർത്തതും കാത്തിരുന്നിടുന്ന ശാന്തരി ജയന്തരുന്ന കാക്ക വന്ന് സീതയെ ഉപദ്രവിക്കുന്നത് ഇറച്ചി ഉണക്കി പാറപ്പുറത്ത് ഉണക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
ഉം.
ഇറച്ചി എന്തിനാ ഉണക്കിയത്? തിന്നാനല്ലാതെ വേറൊന്നും ആയിരിക്കില്ല. അപ്പൊ ഇത് ഇവരെല്ലാം മാത്രമല്ല, അന്നത്തെ കാലത്ത് ഇതെല്ലാം മരുഭൂമിയുള്ള കുറെ കുറ്റിച്ചെടികൾ മാത്രമുള്ള സ്ഥലങ്ങളാണ്. അവിടെ അങ്ങ് വരും ഈ ഇവിടെയൊക്കെ കേരളത്തിൽ കിട്ടുന്ന പോലെ കൃഷി നമുക്കിപ്പോ ചീനി മരച്ചീനി കിട്ടുന്നത് ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കൃഷിയൊന്നും
ബ്രസീലിൽ നിന്ന് അന്ന് ഇവിടെ ഒന്നുമില്ല. ആകെ മാവ് കായ്ക്കുന്ന കാലത്ത് വല്ല മാവും ചക്ക കഴിക്കുന്ന കാലത്ത് ചക്കയും കിട്ടുമെന്നല്ലാതെ അതും തമിഴ്നാടിന്റെ ഭാഗത്ത് പനങ്കായല്ലാതെ വേറൊന്നുമില്ല കിട്ടാനായിട്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
ഉം.
വേറൊന്നുമില്ല കിട്ടാൻ. അപ്പോൾ ആ ഏക ആഹാരം മത്സ്യ മാംസം തന്നെയാണ്. അത് മാന അതിൻ്റെ അളവിൽ കുറച്ച് ശരീരത്തിൻ്റെ ആവശ്യത്തിന് മാത്രം കഴിക്കുകയും അപ്പോൾ അത് ശുദ്ധമായ ആഹാരമാണ്. അതുപോലെ മൂക്കിൽ കൂടെയുള്ളത് അത് ശുദ്ധമായ പ്രാണായാമാദികൾ ചെയ്ത് ആ പ്രാണനെ ശുദ്ധീകരിക്കണം. കണ്ണുകൊണ്ടുള്ളത് ശുദ്ധീകരിക്കണം. ചെവി കൊണ്ട് കേൾക്കുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെ ഇതെല്ലാം കൂടെ ചെയ്തു വരുമ്പോൾ ആസ്ട്രൽ ബോഡി ശുദ്ധമാകും. ആസ്ട്രൽ ബോഡി ശുദ്ധം ആസ്ട്രൽ ബോഡി ശുദ്ധമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഫിസിക്കൽ ബോഡി ക്ഷീണിക്കും. ആസ്ട്രൽ ബോഡി ശുദ്ധമാകുമ്പോൾ ആസ്ട്രൽ ബോഡി ശരീരം വിട്ട് പുറത്തായാലും അതിന് എത്ര വേണേലും ഫിസിക്കൽ ബോഡികളെ ഉണ്ടാക്കാനുള്ള കഴിവ് ആസ്ട്രൽ ബോഡിക്കുണ്ട്. പക്ഷെ അത് ശക്തമായ ആസ്ട്രൽ ബോഡിക്കേ ഉള്ളൂ. അങ്ങനെയാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രശ്നം ഇവർക്ക് കാഷ്വൽ ബോഡിയിലേക്ക് കടക്കാൻ പറ്റുന്നില്ല. കാരണം ആ കാഷ്വൽ ബോഡി അവർക്ക് വളരെ കുറവാണ്. ഫിംഗറിൻ്റെ അത്ര, തള്ളവിരലിൻ്റെ അത്ര മാത്രമേ ഉള്ളൂ. അങ്കുഷ്ട മാത്രം പുരുഷൻ മധ്യ ഹൃദയമധ്യം ഇത്ര തന്നെ. അതൊന്നും അതുകൊണ്ട് കാഷ്വൽ ബോഡിയിലേക്ക് ഇവർ കടക്കാൻ വലിയ പ്രയാസം.